ശീലം, ഇതാണ് ശീലം. അപ്പോഴാണ് എന്താ കാര്യം, ഈ അടിച്ചടിയാൽ കണ്ടതാണേ, അതുപോലൊരു അടി കിട്ടിയപ്പോൾ താനും ഉണ്ടാവില്ല, തന്നെ കടയുണ്ടാവില്ല. ആ സങ്കടവും പരിഭ്രമവും കൊണ്ട് വേഗം നിന്ന നിൽപ്പിൽ അളന്ന് എടുത്ത് കൊടുക്കാൻ വസ്ത്രം വാങ്ങുന്നു, നമസ്കരിച്ചു, അദ്ദേഹം പോന്നു. അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു മാലാകാരൻ മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കെട്ടിക്കൊണ്ടിരിക്കുന്ന മാല, ഇതാർക്കായി ഇനി മാല കൊടുക്കണ്ടേ, കൃഷ്ണനെ തന്നെ കൊടുക്കാം എന്ന് പറഞ്ഞ് ആ കെട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു മഞ്ഞ മാല കഴുത്തിലങ്ങ് ചാടി കൊടുത്തതാണ്. ഇങ്ങനെ ഇതൊക്കെ സംഭാവനയായിട്ട് കിട്ടുകയാണേ നഗരത്തിൽ നിന്ന്. പഴയ വസ്ത്രമൊക്കെ കളഞ്ഞു, ഗംഭീരമായിട്ട് വസ്ത്രം ധരിച്ചു, മാല ചാർത്തി, അതിഗംഭീരമായിട്ട് കൈയൊക്കെ വീശി വീശി അങ്ങനെ അങ്ങ് നടന്നു പോവുക. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഒരു സ്ത്രീ, സ്ത്രീയാണെന്ന് പോലും പിന്നീടേ മനസ്സിലായുള്ളൂ. കാരണം മൂന്ന് വളവാ, കുബ്ജ എന്നാണ് പേര്, ത്രിവക്ര എന്നും കൂടി പേരുണ്ട്. മൂന്ന് വളവുള്ള ഒരു സ്ത്രീയുടെ കഥ എന്താണെന്ന് ആലോചിച്ചു. അങ്ങനെ അവൾ ഉരുണ്ടുരുണ്ടുകൊണ്ട് ഇങ്ങനെ വരിക. അങ്ങനെ വരുമ്പോൾ ഭഗവാൻ മൊത്തത്തിലൊരു രസം തോന്നി. ആകപ്പെടെ അവിടെ വലിയ ഉത്സാഹം, കുറച്ച് ആൾക്കാർ കാണാനുണ്ടല്ലോ, നല്ല രസം തോന്നി. ഏതായാലും ആ ഭഗവാൻ ഈ കുട്ടിയോട് ചോദിക്കാൻ, അല്ലയോ സുന്ദരി, നീ ആരാണ് എന്ന് ചോദിച്ചു. സുന്ദരീന്നേ, മൂന്ന് വളവുള്ള ഈവളെ സുന്ദരി എന്ന് വിളിക്കാൻ അർദ്ധരാത്രി പോലും ഇതുവരെ സുന്ദരി എന്ന് വിളിച്ചിട്ടില്ല, ഇനി വിളിക്കുന്നു തോന്നുന്നില്ല. അതും ആരായി വിളിക്കുന്നത്? ലോകമനോഹരനായിരിക്കുന്ന കൃഷ്ണൻ. ആ സുന്ദരി എന്നുള്ള വിളി കേൾക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞു ഇവളുടെ ജീവിതം തന്നെ സഫലായി എന്നുള്ള സന്തോഷത്തോടെ അവളൊന്ന് മുഖമുയർത്തി നോക്കി. എന്നിട്ട് അവൾക്ക് ആകെപ്പാടെ സന്തോഷം തോന്നിപ്പോയി, രോമാഞ്ചം ഉണ്ടായിപ്പോയി എന്നാണ്. ലോകമനോഹരനായിരിക്കുന്ന കൃഷ്ണൻ അത് നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് സുന്ദരി എന്ന് വിളിക്കണമെങ്കിലോ വിളിച്ചു. വിളിച്ചപ്പോൾ അവളുടെ മറുപടിയാണ്, ദാസ്യസ്മ്യഹം സുന്ദര കംസസമ്മത. സുന്ദരി എന്ന് അങ്ങോട്ട് വിളിച്ചപ്പോൾ ഇങ്ങോട്ട് സുന്ദര എന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ കംസന്റെ ദാസിയാണ്. അനുലേപകർമ്മണി. അനുലേപകർമ്മം എന്ന് പറഞ്ഞാൽ ഈ പണ്ട് കുറിക്കൂട്ടുകളൊക്കെ ചാലിച്ചുണ്ടാക്കുകയാണ്. ഇന്നത്തെ പോലെ കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ഈ കടയിൽ പോയി വാങ്ങുന്ന സാധനങ്ങളല്ല. കൺമഷിയും ചാന്തും പൊട്ടും എല്ലാം നമ്മൾ പണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എങ്ങനെ ഈ കൺമഷി ഉണ്ടാക്കാൻ പണ്ട്?